Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ മോർണിംഗ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മുല്ലപ്പൂ പറിക്കുക കേട്ടോ. എൻ്റെ മുല്ലയിൽ കുറച്ചധികം മുല്ലപ്പൂ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് വലുതായി കഴിഞ്ഞപ്പോഴത്തേക്കും ട്രിം ചെയ്ത് വിടാറുണ്ട്. ചെറിയ രീതിയിൽ ട്രിം ചെയ്ത് വിട്ട് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഫ്രഷായിട്ട് വരുന്ന ഇലകളിൽ ഒരുപാട് മൊട്ടുകളുണ്ടായിട്ട് നല്ല മുല്ലപ്പൂവാണ്. അത് കട്ട മുല്ലയാട്ടോ. അപ്പോൾ ഇതിൻ്റെ മണം ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഭയങ്കര രസമാണ്, നമുക്കത് വല്ലാത്തൊരു ഫീലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചധികം പറിച്ചുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിനകത്തിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുറിയൊക്കെ നല്ല ഫ്രഷായിട്ടുള്ള മുല്ലപ്പൂവിൻ്റെ മണം കൊണ്ട് നിറയും കേട്ടോ. അപ്പോൾ അത് ഇത് കണ്ടോ, നന്നായിട്ടുണ്ടായി വന്നിട്ടുണ്ട്. ഞാനിതിന് പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളൊന്നും ചേർക്കത്തില്ല കേട്ടോ. ഇതുപോലെ ട്രിം ചെയ്ത് വിടും, പിന്നെ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കും. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുറച്ച് ഇങ്ങനെ എല്ലായിടവും ഒന്ന് ചുറ്റിക്കറങ്ങി പൂക്കളെയും ചെടികളെയും ഒക്കെയൊക്കെ നോക്കി കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് നല്ലൊരു ഫ്രഷ്നെസ് കിട്ടും കേട്ടോ. അപ്പോൾ അതേ ഞാൻ പറിച്ചുകൊണ്ട് വന്ന കുറച്ച് മുല്ലപ്പൂ കേട്ടോ, ഒരുപാട് പറിച്ച് കളയാനും എനിക്ക് തോന്നത്തില്ല. അപ്പോൾ കുറച്ച് 2-3 എണ്ണം വെച്ച് കഴിയുമ്പോൾ തന്നെ റൂമിലൊക്കെ നല്ല മണമാണ്. അപ്പോൾ അത് ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് പാത്രത്തിനകത്ത് ഇതുപോലെ കുറച്ച് നേരം കിച്ചണിനകത്ത് വെക്കും, അല്ലെങ്കിൽ ഞാൻ ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെക്കും കേട്ടോ. അപ്പോൾ ഇത് കിച്ചണിലിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഫ്രഷ്നെസ്സാണ് രാവിലെ ഇതിൻ്റെ ഒരു സ്മെല്ലടിക്കുമ്പോൾ തന്നെ. അപ്പോൾ അതേ രാവിലെ അതൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ തലേദിവസം കഴുകി വെച്ചിരുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് അടുക്കി വെക്കുക കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ സാധാരണ നമ്മൾ ചെയ്യുന്ന കുറച്ച് റൊട്ടീൻസ് ഉണ്ട്. അപ്പോൾ അത് ആ ഒരു രീതി തന്നെയാണ് എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്നത്. ഞാൻ സാധാരണ ഇങ്ങനെയായിട്ട് ചെയ്യുന്നത്. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ തലേദിവസം രാത്രിയിൽ കഴുകി വെച്ചിരിക്കുന്ന പാത്രങ്ങളെല്ലാം അതാത് സ്ഥാനത്തേക്ക് മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുടിക്കാനുള്ള വെള്ളവും തിളപ്പിച്ച് വെച്ചതിന് ശേഷം പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ടുള്ള ഒരുക്കങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വളരെ ടേസ്റ്റി ആയിട്ടിരിക്കുന്ന വളരെ ഈസിയും വ്യത്യസ്തമായിരിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത് നല്ലൊരു അടിപൊളി ഇഡലിയുടെ റെസിപ്പിയാണ്. അപ്പോൾ സാധാരണ നമ്മൾ ഇഡലിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ തലേദിവസം നമ്മൾ അരച്ച് വെക്കണം, പിന്നെ അത് ഫെർമെൻ്റ് ആണ്, അപ്പോൾ അങ്ങനെയുള്ള. അപ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ഇഡലി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതാണ് ഇന്ന് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് പച്ചമുളകും അതുപോലെ തന്നെ ഉള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില, അപ്പോൾ ഇത്രയും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദേ ഒരു ചീനച്ചട്ടിക്കകത്തോട്ട് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാട്ടോ എടുത്തിരിക്കുന്നത്. ആ പിന്നെ ഞാൻ പറയാൻ മറന്നു കേട്ടോ, ഞാൻ ദേ പുതിയതായിട്ട് വാങ്ങിച്ച ഒരു ചീനച്ചട്ടിയാട്ടോ ഇത്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിനകത്താണ് ഇപ്പം ഞാൻ എല്ലാ പാചകങ്ങളും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് ഇതിനകത്തോട്ട് കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഞാൻ കുറച്ച് ഉഴുന്ന് പരിപ്പും അതുപോലെ തന്നെ മസൂർ ദാലുണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും കൂടെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത്യാവശ്യം ഒന്ന് വഴന്ന് കിട്ടണം കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിൽ നമുക്കിതുപോലെ ഇൻസ്റ്റൻ്റായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന് തോന്നുന്ന ഒരു ദിവസത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാട്ടോ ഇത്.
അപ്പോൾ ഇതെല്ലാം അത്യാവശ്യം നന്നായിട്ട് മൂത്ത് വന്നു കഴിയുമ്പം അതിനകത്തോട്ട് ഞാൻ കുറച്ച് കറിവേപ്പില മുറിച്ച് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ പയറും അതുപോലെ തന്നെ പരിപ്പും ഒക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, സ്വല്പം ഒരു കളറ് ഒന്ന് മാറി കിട്ടാനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്തോട്ട് 2 കപ്പ് റവയാട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് എന്തോരമാണ് വേണ്ടത് അത്രയും ആവശ്യത്തിനനുസരിച്ചുള്ള റവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ വറക്കാത്ത റവയാണ്, അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തത്. അതുപോലെ തന്നെ ചില ദിവസങ്ങളിൽ നമുക്കൊത്തിരി സിമ്പിളായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ളൊരു തോന്നലുണ്ടായിരിക്കുമല്ലോ, അല്ലെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് പണി വരുന്ന ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാനായിട്ട് മടിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് വളരെ ഇൻസ്റ്റൻ്റായിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതേ ഞാൻ വറുത്ത ആ ഒരു റവയും അതുപോലെ തന്നെ ആ മിക്സിങ്ങും എല്ലാം കൂടെ കൂടി ഒരു പാത്രത്തിനകത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് വേണ്ടി സിമ്പിളായിട്ടിരിക്കുന്ന ഒരു ചട്നിയായിട്ട് ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ ടൊമാറ്റോ ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ടൊമാറ്റോയും അതുപോലെ തന്നെ 1-2 സവോളയും പച്ചമുളകും ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ വഴറ്റിയെടുത്തിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ചട്നിയുമാണ്. നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. പിന്നെ ഞങ്ങൾ 3 പേരല്ലേ ഉള്ളൂ, അപ്പോൾ അധികം കാര്യമായിട്ടൊന്നും ഉണ്ടാക്കണ്ട. പിന്നെ ഈ ദിവസങ്ങളിൽ മോൻ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ അതുകൊണ്ട് ടിഫിനോ കാര്യങ്ങളൊന്നും കൊണ്ടുപോകാൻ വേണ്ട. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വളരെ ഇൻസ്റ്റൻ്റായിട്ട് ഈ ഒരു രീതിയിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആ ഒരു റവ വറുത്ത ആ ഒരു ചീനച്ചട്ടി തന്നെയാണ് ഞാനിപ്പോൾ ഈ ചട്നിക്കുള്ള ഈ ഒരു തക്കാളിയും ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നത്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് പകുതി വഴറ്റിയെടുക്കുകയാണ്. എന്നിട്ട് ഇനി അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തിട്ട് ഞാനിത് തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ജാറിനകത്തിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എരിവ് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കാശ്മീരി ചില്ലിപ്പൊടി പിന്നെ എരിവിന് വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ പച്ചമുളകുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം അതും അരച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട് തണുത്ത് കഴിഞ്ഞപ്പോൾ. ഇനിയിപ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു റവയുടെ മിക്സിങ്ങിനകത്തോട്ട് നമ്മൾക്ക് തൈര് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഫ്രഷായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത തൈരാട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് അങ്ങ് ഓവർ പുളിയൊന്നുമില്ല, എന്നാൽ ആവശ്യത്തിനുള്ള പുളിയുണ്ട് താനും. അപ്പം ആ ഒരു രീതിയിലുള്ള തൈരാണ് ഇതിന് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം 2-3 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ തൈരും റവയും ഇതൊക്കെ എപ്പോഴും തന്നെ നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്ന ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പിന്നെ ഇതിനിപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. തൈരും ഇതെല്ലാം കൂടെ കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ബേക്കിംഗ് സോഡ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനോ ചേർത്ത് കൊടുത്താലും മതി. പിന്നെ നമ്മളിപ്പം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മളിത് ഉണ്ടാക്കുകയും ചെയ്യണം കേട്ടോ, പിന്നെ വെച്ചിരിക്കാൻ പാടില്ല. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഒരുപാട് നമുക്കൊരു ഇഡലിയുടെ ബാറ്റർ എങ്ങനെയാണെന്ന് നമുക്കറിയാലോ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് വീണ്ടും നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് കൂടുതലാണോ കുറവാണോ എന്നൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ വായിക്കാറുണ്ട്. ഒരുപാട് സന്തോഷം. നല്ല നല്ല കമൻസൊക്കെ ഒത്തിരി എൻ്റെ കൂട്ടുകാരൊക്കെ എനിക്ക് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും സന്തോഷം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം തീർച്ചയായിട്ടും ഞാൻ എല്ലാവരുടെയും വീഡിയോ ഞാനും തിരിച്ച് കണ്ട് സപ്പോർട്ട് ചെയ്യാറായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടുമ്പോൾ അപ്പം തന്നെ കാണാറൊന്നുമില്ലെങ്കിലും ഞാൻ സമയം കിട്ടുന്നതനുസരിച്ച് നമ്മൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടൊക്കെ ചെയ്ത് വളരെ സന്തോഷത്തോടെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ബാറ്ററൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇഡ്ഡലി തട്ടിൽ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തോട്ട് ഇനിയിപ്പോൾ ബാറ്റർ കോരി ഒഴിച്ച് നമ്മൾ ആവിയിൽ വേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി അപ്പച്ചെമ്പ് വെള്ളമൊക്കെ ചേർത്തിട്ട് ഞാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ദേ ഇത് കണ്ടോ, ഇതേ രീതിയിൽ ഇതുപോലെ കോരി ഒഴിച്ചിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ ഉഴുന്ന് പരിപ്പും അതുപോലെ തന്നെ മസൂർ ദാലും ഒക്കെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് അത് കഴിക്കുന്ന സമയത്ത് അത് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ. ഇനി നിങ്ങൾക്ക് ഇതൊന്നും ചേർക്കാതെ തന്നെ സിമ്പിളായിട്ട് മൈദയ്ക്ക് റവയ്ക്കകത്തോട്ട് തൈരൊഴിച്ച് കൊടുത്തിട്ട് ബേക്കിംഗ് പൗഡർ ഇട്ട് മിക്സ് ചെയ്ത് അങ്ങനെയും നമുക്ക് ഇത് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഇതാകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ്. ഇതിനകത്ത് ഇനി വേണമെങ്കിൽ വെജിറ്റബിൾസും ചേർത്ത് കൊടുക്കാം കേട്ടോ. ക്യാരറ്റും ബീൻസും അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടിരിക്കും. അപ്പോൾ നമ്മളെപ്പോഴും ഒരു ഈസി ഇൻസ്റ്റൻ്റ് ആണെന്ന് പറഞ്ഞാൽ തന്നെയും നമ്മളൊരു ഹെൽത്തി വേർഷനാണല്ലോ എപ്പോഴും നമ്മൾ ചെയ്തെടുക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഹെൽത്തി ആയിരിക്കുകയും ചെയ്യണം, ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ ഇതിങ്ങനെ അപ്പച്ചമ്പിനകത്ത് ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ചട്നി തണുത്തിട്ടുണ്ട്. ചട്നിയുടെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ നമ്മൾ അരച്ചെടുത്ത് മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഇനിയിപ്പോൾ ഒന്ന് ചായ കുടിച്ചിട്ട്, അപ്പം ഇഡ്ഡലി റെഡിയാകുന്ന സമയത്തേക്ക് ഒരു വെറൈറ്റി ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ യൂട്യൂബിൽ ഞാൻ പല വീഡിയോസിലും കണ്ട് ഈ ഒരു രീതിയിൽ ചായ ഉണ്ടാക്കുന്നത്, അതായത് കാരമലൈസ് ചെയ്ത ഒരു ചായ. അപ്പോൾ ഞാൻ പഞ്ചസാര പാനിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാരമലൈസ് ആയി വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് മാത്രം മതി ചായ, വെച്ചാൻ വേണ്ട. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ കാരമലൈസ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളവും ചേർത്തു. ഇനിയിപ്പോൾ ഇതിനകത്തൊരു ചായപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചായപ്പൊടി ഇച്ചിരി അത്യാവശ്യം നല്ല രീതിയിൽ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ല തിള വന്ന സമയത്ത് കുറച്ച് ഇഞ്ചിയും ഒരു ഏലക്കയും കൂടെ കൂടി ഇതുപോലൊന്ന് ചതച്ചത് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല തിള വന്നു കഴിയുമ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള പാല് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് തിളയ്ക്കണം. നല്ല രീതിയിൽ തിള വന്നതിന് ശേഷമാണ് നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വീണ്ടും അത് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ അനുവദിക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാനൊരു സ്പെഷ്യൽ മസാല ചായയാണ് ഇന്ന് ഉണ്ടാക്കുന്ന. മസാല ചായയോ അല്ലെങ്കിൽ കാരമലൈസ് ചെയ്ത ചായയോ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ വെറൈറ്റി ആയിട്ട് എനിക്ക് ഒന്ന് ചായ കുടിക്കണമെന്ന് തോന്നി. കാരണം നമ്മുടെ ഇഡ്ഡലി വേകുന്ന സമയമുണ്ടല്ലോ, അപ്പോൾ ആ സമയം കൊണ്ട് സ്വസ്ഥമായിട്ടിരുന്ന് ചായ കുടിക്കാമെന്ന് കരുതി. അപ്പോൾ അതേ നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ അരിച്ചെടുത്തു. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പഞ്ചസാര കാരമലൈസ് ചെയ്തതും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചിയും ഏലക്കയും എല്ലാം ചതച്ചിട്ടും കൂടെ ആയ ഒരു അടിപൊളി മസാല ചായ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇഡ്ഡലി വേകുന്ന ആ സമയത്തേക്ക് ചായ കുടിച്ചിട്ട് വരാമെന്ന് കരുതി. അപ്പോൾ ചായയൊക്കെ കുടിച്ച് വന്നപ്പോഴത്തേക്കും ദേ നമ്മുടെ ഇഡ്ഡലിയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. വെറും 10 മിനിറ്റ് മതി കേട്ടോ. 10 മിനിറ്റ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഈ ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടിരിക്കുന്ന ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ ഈ ഇഡ്ഡലിയും അതുപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുത്ത ഈ ഒരു ചട്നിയുടെ കോമ്പിനേഷൻ ഉണ്ടല്ലോ, അത് കിടിലനാട്ടോ, സൂപ്പറാണ്. പിന്നെ ദേ നല്ല സോഫ്റ്റാണ് ഇഡ്ഡലി, നല്ല അടിപൊളി സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ്. അപ്പോൾ അതേ നമ്മളിനി ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. ആ ചമ്മന്തി ഇതുപോലെ സിമ്പിളായിട്ട് ഞാനൊന്ന് കടുക് താളിച്ചെടുക്കുകയാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, ഞങ്ങൾ 3 പേർക്കുള്ളത് മതിയല്ലോ. വളരെ കുറച്ചളവിലാണ് ഞാൻ ഈ ഒരു ചട്നി ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ എൻ്റെ മോന് ഏറ്റവും ഇഷ്ടമുള്ളൊരു ചട്നിയാട്ടോ ഇത്. വളരെ സിമ്പിളായിട്ടിരിക്കുന്ന ഈ ഒരു ചട്നി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദേ അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് എല്ലാവരും റെഡിയായി വന്നിട്ടുണ്ട്, ഇച്ചാനും മോനും. അപ്പോൾ അവർക്ക് ദേ എടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു special recipe, special instant idli നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.